ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത്. അൻപത്തിനാല് പോയിന്റ് ഒന്ന് ആറ് ശതമാനം പോയിന്റുമായാണ് ഇന്ത്യ ആദ്യ സ്ഥാനത്തെത്തിയത്. കേപ് ടൗൺ ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി പരമ്പര സമനിലയാക്കിയതോടെയാണ് പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തിയത്. അമ്പത് ശതമാനം പോയിന്റോടെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ ടീമുകളാണ് തൊട്ടുപിന്നിൽ. പാകിസ്ഥാനെ പിന്തള്ളി ബംഗ്ലാദേശ് അഞ്ചാം സ്ഥാനത്തായിരുന്നു. നിലവിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം പോയിന്റുമായി പാകിസ്ഥാൻ ആറാം സ്ഥാനത്താണ്. ഒന്നാം ടെസ്റ്റിൽ ഇന്നിംഗ്സിനും മുപ്പത്തിരണ്ട് റൺസിനുമാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോട് തോൽവി ഏറ്റുവാങ്ങിയത്. രണ്ടാമത്തെ ടെസ്റ്റിൽ ഏഴ് വിക്കറ്റ് ജയം നേടി ഇന്ത്യ തിരിച്ചടിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.